ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ് ചൊവ്വാഴ്ച രാവിലത്തെ കേരളത്തിലെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. കർഷകർക്ക് സന്തോഷിക്കാം, ഇന്ന് റബ്ബർ വില ഉയർന്നിട്ടുണ്ട്. കൂടാതെ കുരുമുളകിൻ്റെ വിലയിലും അടക്കയുടെ വിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കാണുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തേക്ക്. ഇനി വീഡിയോയിലേക്ക് കടക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോ നൂറ്റി എൺപത്തി ആറ് രൂപ, R S S five ഒരു കിലോ നൂറ്റി എൺപത്തി രണ്ട് രൂപ, I S N R twenty നൂറ്റി അറുപത്തഞ്ച് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി ഇരുപത്തെട്ട് രൂപ തൊണ്ണൂറ് പൈസ. റബ്ബർ വില Kochi R S S four ഒരു കിലോ നൂറ്റി എൺപത്തി ആറ് രൂപ, R S S five ഒരു കിലോ നൂറ്റി എൺപത്തിരണ്ട് രൂപ. ഇന്ന് ആർ എസ് എസ് ഫോറിനും ഫൈവിനും അമ്പത് പൈസ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. അറുപത് ശതമാനം ഡി ആർ സിയിലെ ഒട്ടുപാൽ തൊണ്ണൂറ്റി രൂപ ഇരുപത്തഞ്ച് പൈസ, എഴുപത് ശതമാനം ഡി ആർ സിയിലെ ഒട്ടുപാൽ നൂറ്റി അഞ്ച് രൂപ, എൺപത് ശതമാനം ഡി ആർ സിയിലെ ഒട്ടുപാൽ നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ. ഇന്ന് ഒട്ടുപാൽ വിലയിൽ അറുപത് ശതമാനം ഡി ആർ സി മുപ്പത്തേഴ് പൈസയും എൺപത് ശതമാനം ഡി ആർ സി അമ്പത് പൈസയും കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോ നൂറ്റി എഴുപത്തി എട്ട് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എഴുപത്തി നാല് രൂപ, I S S നൂറ്റി അറുപത്തിരണ്ട് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തി മൂന്ന് രൂപ വരെ. ഇന്ന് വ്യാപാരി വിലയിൽ ആർ എസ് എസ് ഫോറിനും ആർ എസ് എസ് ഫൈവിനും അമ്പത് പൈസ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡ് ഡിവിഷൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോ നൂറ്റി എഴുപത്തി നാല് രൂപ, ലോട്ട് ഒരു കിലോ നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപത് രൂപ വരെ. ഇനി നമുക്ക് ലാറ്റസിന് വില നോക്കാം. ഫീൽഡ് ലാറ്റസ് നൂറ്റി എഴുപത് രൂപ. ഇന്ന് ലാറ്റസിന് രണ്ട് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി പതിനേഴ് രൂപ, അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തിയേഴ് രൂപ, കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ, കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. കുരുമുളക് വിലയിൽ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ മൂന്ന് രൂപയോളം കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടക്ക വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി എൺപത് രൂപ, അടക്ക പഴയത് ഒരു കിലോ നാനൂറ്റി ഇരുപത് രൂപ, അടക്ക തൊണ്ണൂറിൽ കൂടി പഴയത് ഒരു കിലോ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി പത്ത് രൂപ വരെ, അടക്ക തൊണ്ണൂറ് കൂടി പുതിയത് ഒരു കിലോ നൂറ്ററുപത് മുതൽ നൂറ്റി എൺപത് രൂപ വരെ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.